Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ കേട്ടപ്പോൾ തന്നെ നമുക്ക് ദേഷ്യം വരുന്നു. കേൾക്കുമ്പോഴൊന്നല്ല, നമ്മളൊക്കെ കണ്ടിട്ട് ലൈവൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നു നമ്മുടെ ആദിലയെ കാണുമ്പോഴത്തേക്ക്. ആദിലയ്ക്ക് ഇപ്പൊ എന്തിന്റെ കേടാണെന്ന് മനസ്സിലാവുന്നില്ല. നമ്മുടെ റിയാസ് അലി വന്നിട്ട് പോയതിന് ശേഷമാണ് ആദില ഇത്രയും ഭയങ്കരമായിട്ട് മറ്റുള്ളവർക്ക് വെറുപ്പുണ്ടാക്കുന്ന രീതിയിൽ പുള്ളിക്കാരത്തി പ്രവർത്തിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം അതുവരെ ഇത്രയും വലിയ കുഴപ്പക്കാരി അല്ലായിരുന്നു ആദില. അപ്പോ എന്തായാലും ലാലേട്ടൻ വന്നിട്ട് ഭയങ്കര പൂമ്പാറ്റയെന്നും പിന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കയറ്റാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആദിലയും നൂറയും ഏതാണ്ടങ്ങ് വലിയ സംഭവമായിട്ടങ്ങ് ഇരിക്കുകയാണ്. പുള്ളിക്കാരത്തിയുടെ വിചാരം എന്ന് വെച്ചാൽ, ഓ ഇനിയിപ്പോ ബിഗ് ബോസിന്റെ എല്ലാവരുടെയും പൂർണ്ണ സപ്പോർട്ടുണ്ട്. പിന്നെ റിയാസ് സലീം എന്ന് പറയുന്ന ഒരു പോങ്ങം വന്നിട്ട് നല്ല രീതിയിൽ പിരിയേറ്റി കൊടുത്തു. പിന്നെ അവരുടെ ആ ഒരു കമ്മ്യൂണിറ്റിയെ കുറിച്ചിട്ടൊക്കെ ഭയങ്കര സംഭവങ്ങളൊക്കെ പറഞ്ഞു പിടിപ്പിച്ചു, എല്ലാം സെറ്റാക്കിയിട്ട് പുള്ളിക്കാരൻ പുള്ളിക്കാരന്റെ പാടുമൊക്കെ പോയി. ഈ പെൺപിള്ളേരുടെ ദോഷ സമയം അവിടെ തുടങ്ങിയെന്ന് തന്നെ പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ എന്തായാലും അനീഷിനെ ടാർഗറ്റ് ചെയ്താണ് ആദില മുന്നോട്ട് വരുന്നത്. അപ്പൊ ആദില മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അനീഷിന് പുറത്ത് ഒരുപാട് ഫാൻസ് പവർ ഉണ്ട്, പുള്ളിക്കാരന് ഒരുപാട് ഫാൻസ് പവർ ഉണ്ട്. അത് അദ്ദേഹം ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ അദ്ദേഹം ആദ്യം വന്ന സമയത്ത് പലർക്കും അനീഷിനെ തീരെ ഇഷ്ടമല്ലായിരുന്നു. അനീഷ് ഒരു കാര്യം തന്നെ റിപ്പീറ്റ് അടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പലർക്കും അരോചകമായിരുന്നു. അങ്ങനെ ഇരുന്നിട്ട് പോലും പിന്നീട് അനീഷിന്റെ ആരാധകരായി മാറിയ ആളുകൾ ഒരുപാടുണ്ട്. അതിന്റെ കാര്യം എന്ന് വെച്ചാൽ എത്ര ദേഷ്യം വന്നാലും എന്തൊക്കെ പറഞ്ഞാലും അങ്ങേരെ വായിൽ നിന്ന് പച്ചത്തെറികളൊന്നും വരില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ എല്ലാവരും ഇഷ്ടപ്പെടുന്നതിന്റെ കാര്യവും. അപ്പൊ ഈ ആദിലയുടെ കാര്യം പറയുകയാണെങ്കിൽ ആദില മാ കൂട്ടി ഒരു ചീത്ത അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ട്. അപ്പോ അത് എന്തുകൊണ്ടാണ് ബിഗ് ബോസ് വിലക്കുന്നില്ല എന്ന് അറിയില്ല. അപ്പൊ എന്തായാലും ഇനി mohanlal എന്ന് പറയുന്ന മനുഷ്യൻ വരുമ്പോൾ ഇതേക്കുറിച്ച് സംസാരിക്കുമെന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ പ്രധാനമായിട്ട് അവിടെ നടന്ന മറ്റൊരു കാര്യം എന്താന്ന് വെച്ചാൽ ആദില ചെയ്ത ഒരു പോക്കണം കേടാണ്. അതായത് നമുക്കറിയാം വെസലിന്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്ന അനീഷാണ്. അപ്പൊ അനീഷ് വന്നിട്ട് ആദിലയെ വിളിക്കുകയാണ്, ആ പാത്രമൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് വിളിക്കുകയാണ്. അപ്പൊ ആദിലയാണെങ്കിൽ എന്തുമാത്രം ദേഷ്യപ്പെടുന്നു, ഇത്രയേറെ ദേഷ്യപ്പെടേണ്ട കാര്യം എന്താണെന്ന് അറിയില്ല. അവരവരുടെ ഡ്യൂട്ടി ചെയ്തിട്ട് എവിടെയെങ്കിലും പോയി ഇരിക്കുകയോ കിടക്കുകയോ ചെയ്താൽ അതിനൊരു അന്തസ്സുണ്ട് പറയാനായിട്ട്. അപ്പൊ ആദിലയുടെ ഡ്യൂട്ടി ചെയ്യാണ്ട് പാത്രം കഴുകാതെ ആദില മാറിപ്പോയി കിടക്കുമ്പോ അനുമോളുണ്ട്, നൂറ ഇവരൊക്കെ ഉണ്ട്. അനീഷ് വരുന്നു, പാത്രം കഴുകാനായിട്ട് വിളിക്കുന്നു, ആദില ചെല്ലാൻ തയ്യാറാവുന്നില്ല. പുള്ളിക്കാരന്റെ സ്വഭാവം അറിയാലേ, അനുസരിക്കാത്തവരെ അനുസരണ പഠിപ്പിച്ചേ വിടൂ എന്നുള്ളൊരു ക്യാരക്ടറാണ് അങ്ങേർക്കുള്ളത്. അപ്പൊ അനീഷ് വീണ്ടും വീണ്ടും വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ആദില വന്ന് പാത്രം കഴുക് എന്ന് പറയുന്നുണ്ട്. അപ്പോ ഇദ്ദേഹം പറയുമ്പോ തന്നെ ആദില പറയുന്നു, താൻ പോയി തരത്തി പോയി കളിക്കടോ, താൻ ആരോടോ ഇവിടെ പറയാനായിട്ട്, ഇറങ്ങി പോടോ എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യത്തില് ഇവക്കൊക്കെ 10-25 വയസ്സ് മാത്രം പ്രായമുള്ള ഇവൾക്കൊക്കെ ഇത്രയും പ്രായമുള്ള മനുഷ്യരോട് ഇത്രയധികം റെസ്പെക്ട് ചെയ്യാതെ സംസാരിക്കാനായിട്ട് ഇവളൊക്കെ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് സോഷ്യൽ മീഡിയയാണ്. ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് ആരും ഇവർ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമല്ല, ലോക ജനങ്ങൾ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു ഷോയാണ്. അപ്പൊ ഇവർക്കൊക്കെ എത്ര ഇവളൊക്കെ എന്താ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജ്? ഇനി മെസ്സേജിന്റെ കാര്യമൊക്കെ പോട്ടെ, ഉള്ള റെസ്പെക്ട് കൂടി ഇതുപോലെയുള്ള പൂമ്പാറ്റകൾ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് തേരട്ടയായിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. അങ്ങനെ എന്ത് ചെയ്യുന്നു, അവസാനം ആദില അനുസരിക്കാതിരിക്കുമ്പോഴത്തേക്ക് അനീഷ് പറയുകയാണ്, ആ ശരി ആദില വരണ്ട, ഞാൻ കഴുകിക്കോളാം എല്ലാം എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പോകുന്നു. പോയിട്ട് നേരെ പാത്രം കഴുകാനായിട്ട് കയറുകയാണ്. അപ്പോ ഈ പുള്ളിക്കാരൻ പോയി കഴിയുമ്പോഴത്തേക്ക് എന്താണ്, എന്തോ ബാധ കയറിയ പോലെ ഈ പുള്ളിക്കാരത്തി ആദില ചാടിപ്പറിച്ച് എഴുന്നേക്കുന്നു. നേരെ ചെന്നിട്ട് അനീഷിന്റെ ബെഡിൽ വന്നിട്ട് പുള്ളിക്കാരന്റെ പില്ലോയൊക്കെ എടുത്ത് വലിച്ചെറിയുന്നു, ബെഡ്ഷീറ്റ് വലിച്ചെറിയുന്നു, ആ ബെഡിൽ ഇട്ടിരിക്കുന്ന മെത്ത ഉണ്ടല്ലോ അതെടുത്ത് ദൂരെ എറിയുന്നു. സത്യത്തിൽ ഈ കൊച്ചിനെ നല്ല ചികിടത്ത് അടിയിട്ട് വളർത്താത്തതിൻ്റെ ഉള്ള സകലമാന സൂക്കേടുകളും അന്നേരം കാണിച്ചിട്ടുണ്ടായിരുന്നു ആദില. ശരിക്കും എനിക്ക് അങ്ങനെയാ തോന്നിയത്. ഉപ്പയും ഉമ്മയും നല്ല വൃത്തിയായിട്ട് ആടി കൊടുത്ത് വളർത്താത്തതിന്റെ കേടാണ് ഈ കിടന്ന് ഇതുപോലെ ഒരു ഷോയിലൊക്കെ വന്നിട്ട് ഇത്രയും കാണിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഈ പുള്ളിക്കാരത്തി ചെയ്തത് എന്താണെന്ന് അറിയാമോ? നേരെ കിച്ചണിലേക്ക് വരികയാണ്. അവിടെ നോക്കുമ്പോഴത്തേക്ക് വെസലിൽ നിന്ന് പാത്രം കഴുകുകയാണ് അനീഷ്. അപ്പോൾ ആദില പറയണം, മാറ്, ഞാൻ കഴുകിക്കോളാം, മാറടോ എന്ന് പറഞ്ഞിട്ട് വരികയാണ്. അപ്പൊ അനീഷ് ഒന്നും മിണ്ടുന്നില്ല. അനീഷ് പറയണ, ആ ഞാൻ കഴുകിക്കോളാം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ആദില അവിടെ ഇരിക്കുന്ന സ്പൂണും ഗ്ലാസ്സൊക്കെ വലിച്ചെറിയുകയാണ്. അവളുടെ വീടാണെന്നാണ് അവളുടെ ഭാവം, അതുകൊണ്ടായിരിക്കും സ്പൂണും ഗ്ലാസ്സും ഒക്കെ വലിച്ചെറിയുന്നത്. അങ്ങനെ പുള്ളിക്കാരത്തി അതൊക്കെ വലിച്ചെറിയുന്നു. അതിനുശേഷം സത്യത്തിൽ നമുക്ക് കാണുന്നവർക്ക് ഭയങ്കര അറപ്പും വെറുപ്പും ദേഷ്യമൊക്കെ ഉണ്ടാവും ആദിലയോട്, ആർക്കും തോന്നും. കാര്യം എന്താന്ന് വെച്ചാല് ഒരു ചെറുപ്പക്കാരൻ ആണോ പെണ്ണോ എന്നുള്ളതിലൊന്നും ഒരു കാര്യമില്ല. ഇത്രയേറെ ഏജ് ഉള്ളൊരു വ്യക്തി അയാളുടെ ശരീരത്തിലേക്ക് വേസ്റ്റ് വെള്ളം കുടയുകയാണ്. പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വേസ്റ്റ് വെള്ളം ഉണ്ടല്ലോ, ആ ഒരു മഞ്ഞ കളറിൽ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. ആ അഴുക്കുള്ള വെള്ളം അയാളുടെ ദേഹത്തേക്ക് ഒഴിക്കുകയാണ് ഈ ആദില എന്ന് പറയുന്ന അഹങ്കാരി ചെയ്യുന്നത്, കുടയുകയാണ്. അതിന്റെ കാരണം എന്താന്ന് വെച്ചാല് നൂറയുടെ ദേഹത്തേക്ക് പുള്ളിക്കാരൻ വെള്ളം കുടഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അപ്പൊ തലേ ദിവസത്തെ ആ ഒരു ടാസ്കില്. അപ്പൊ അതിന്റെ പക വീട്ടിയതാണ് ഈ പുള്ളിക്കാരന്റെ ദേഹത്തേക്ക് എച്ചില് വെള്ളം ഒഴിക്കുകയാണ് ഈ ആദില എന്ന് പറയുന്ന ആ ഒരു പരമചെറ്റ കാണിച്ചത്. അപ്പോ ഈ പുള്ളിക്കാരന്റെ ഒരു മുഖം ഇരിക്കുന്നത് കാണണം. കാരണം എന്താന്ന് വെച്ചാല് ഇത്രയും ഒട്ടും അയാൾ പ്രതീക്ഷിക്കുന്നില്ല. ഇങ്ങനെ വന്നിട്ട് ആരെങ്കിലും ദേഹത്ത് വേസ്റ്റ് വെള്ളം ഒഴിക്കുമെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ആ ഒരു സമയത്ത് ദേ ഇങ്ങനെ കല്ല് പോലെ നിൽക്കുകയാണ് പുള്ളിക്കാരൻ. തിരിച്ച് ഒരക്ഷരം പോലും പ്രതികരിക്കാണ്ട് കല്ല് കണക്ക് നിൽക്കുകയാണ്. ശരിക്കും അയാള് ഒന്ന് തല്ലിയിരുന്നെങ്കിൽ എന്ന് കരുതിയിട്ടാവണം ആദില അങ്ങനെ ചെയ്തത്. കാരണം പുള്ളിക്കാരനൊന്ന് തല്ലിക്കഴിഞ്ഞാല് അപ്പോഴേ ഒന്ന് പിടിച്ചു തള്ളിയാലും അദ്ദേഹം അപ്പോഴേ ബിഗ് ബോസ് ഈ ഹൗസിനുള്ളിൽ നിന്നും പുറത്തേക്ക് പോകും. ഈ സീസണിൽ നിന്നും പുള്ളി ഔട്ടായി പോകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ആദില ആ ഒരു പോക്കണം കേട് കാണിച്ചത്. പക്ഷെ അനീഷ് പ്രതികരിക്കുന്നില്ല, ഇങ്ങനെ കല്ല് കണക്കിരിക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണുന്നതെന്ന് പറഞ്ഞാൽ ആദിലയുടെ പച്ചത്തെറി വിളിയും ആദിലയുടെ വായിക്കൊഴുപ്പ് പറച്ചിലുമാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ പലരും പറയുന്നുണ്ട് ഇവരെ അംഗീകരിക്കണം, ഇവരെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, അവർ നമ്മുടെ സമൂഹത്തിലുള്ള ആളുകളല്ലേ എന്നൊക്കെ. ഇവളുമാരോടൊക്കെ മനുഷ്യർക്ക് സ്നേഹം തോന്നണമെന്നുണ്ടെങ്കിൽ അത് അവളുമാരുടെ സ്വഭാവത്തിൽ തന്നെ കാണിക്കണം, എന്നാലേ മറ്റുള്ളവർക്ക് സ്നേഹം തോന്നുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ ഒരു ഷോയിൽ വന്നിട്ട് ഇത്രയധികം പട്ടിഷോ കാണിക്കുമ്പോൾ ഇവളുമാരെ സമൂഹത്തിലുള്ളവർ എങ്ങനെ അംഗീകരിക്കും? ഇഷ്ടമുള്ളവരും കൂടി വെറുത്ത് പോകത്തേ ഉള്ളൂ. അമ്മാതിരി തലതിരിഞ്ഞ സ്വഭാവങ്ങളല്ലേ ഇവളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും mohanlal എന്ന് പറയുന്ന വ്യക്തി, ആ ഒരു മനുഷ്യൻ വന്നിട്ട് ഇനി ശനിയും ഞായറും ദിവസം ഉണ്ടല്ലോ, വന്നിട്ട് ഇനി ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമോ, അതേ ഇനി പൂമ്പാറ്റകളെ പാറി പറന്ന് പോവാനായിട്ട് തലോടി വിടുമോന്നൊന്നും നമുക്കറിയില്ല. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മിസ്റ്റർ mohanlal എന്ന് പറയുന്ന മനുഷ്യന് അനുമോളെ ആണെങ്കിലേ ചോദ്യം ചെയ്യാനും വഴക്കു പറയാനും ശകാരിക്കാനും ഒക്കെ നാക്കിന് നീളം കാണത്തുള്ളൂ. ബാക്കിയുള്ളവരെ കാര്യമൊക്കെ വരുമ്പോഴത്തേക്ക് ഇപ്പൊ ആര്യൻ, ജിസേൽ അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ ആദിലയുടെയൊക്കെ കാര്യം പറയുമ്പോൾ അദ്ദേഹത്തിന്റെ നാക്കിത്തിരി അണ്ണാക്കിലോട്ട് ഇറങ്ങിപ്പോകുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ശനി ഞായർ ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം. അപ്പോൾ ഈ ലാലേട്ടൻ എന്ന് പറയുന്ന mohanlal എന്ന് പറയുന്ന മനുഷ്യന്റെ നാക്ക് അണ്ണാക്കിൽ ഇറങ്ങി പോവോ, അത് പുറത്തേക്ക് വരുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കിനി കാത്തിരുന്ന് കാണാം. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.